എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ഈ പ്രഭാഷണത്തിലേക്ക് സ്വാഗതം. നമ്മൾക്കറിയാം, ചില വ്യക്തികളെ നമ്മൾ കൂടുതൽ അടുത്ത് അറിഞ്ഞു കഴിയുമ്പോൾ അവരുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ നമ്മളോട് ഷെയർ ചെയ്യാറുണ്ട്. അങ്ങനെയുള്ള പല വ്യക്തികളുമായി എനിക്ക് പലപ്പോഴും ഇടപെടാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അവരുടെ ജീവിതത്തിലെ പല കാര്യങ്ങളും എന്നോട് സംസാരിക്കുകയും അതിന് പ്രാർത്ഥനാപൂർവമായ മറുപടി കൊടുക്കാൻ കഴിഞ്ഞിട്ടുമുണ്ട്. നമ്മുടെ ജീവിതത്തെ വളരെ ശക്തമായി സ്വാധീനിക്കുന്ന ഒന്നാണ് വാക്കുകൾ. ഉദാഹരണത്തിന്, തുടർമാനമായി അപ്പനും അമ്മയും വഴക്കുണ്ടാക്കുന്ന ഒരു ഭവനം, ബാല്യകാലം നഷ്ടപ്പെടുന്ന അനുഭവം, കൊടും പീഡനങ്ങളും മർദ്ദനങ്ങളും പിതാവിൽ നിന്നോ മാതാവിൽ നിന്നോ ലഭിക്കുന്ന കാലഘട്ടം, ഒരു സന്തോഷവുമില്ലാതെ ശൈശവവും യുവത്വവുമൊക്കെ കടന്നുപോയി ഈ നൊമ്പരങ്ങളും പേറി മധ്യപ്രായത്തിലേക്കും അതിനുശേഷമുള്ള വാർദ്ധക്യത്തിലേക്കും വരുമ്പോൾ നമ്മുടെ ജീവിതത്തിന് ഒരു സ്വസ്ഥതയുമില്ലാതെ ഈ നമ്മുടെ ബാല്യകാലത്തെ വേദനകൾ, നൊമ്പരങ്ങൾ നമ്മെ അലട്ടിക്കൊണ്ടിരുന്നാൽ അതാണ് ഏറ്റവും വലിയ വേദനയിലൊന്ന്. ഞാനിവിടെ പ്രത്യേകമായിട്ട് പറയുവാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, കഴിഞ്ഞ കാലങ്ങളിൽ, നമ്മുടെ ചെറുപ്പകാലങ്ങളിൽ, ഇപ്പം എൻ്റെ അല്ലെങ്കിൽ എന്നെ പോലെ എൻ്റെ സമപ്രായക്കാരായ നമുക്കൊക്കെ ഒന്ന് ചിന്തിച്ചാൽ ബാല്യകാലങ്ങൾ അത്ര സുഖകരമല്ലായിരുന്നു. സാമ്പത്തിക ഞെരുക്കവും മറ്റ് പ്രശ്നങ്ങളുമൊക്കെയുള്ള കുടുംബങ്ങൾ, മദ്യപാനമുള്ള പിതാവ്, മാതാവിനെ ഉപദ്രവിക്കുന്ന പിതാവ്, അങ്ങനെയുള്ള അനവധി കുടുംബങ്ങൾ ആ കാലഘട്ടങ്ങളിലുണ്ടായിരുന്നു. അവിടെ ജീവിക്കുന്ന കുഞ്ഞുങ്ങൾ വലിയ പ്രശ്നങ്ങളിലൂടെയാണ് അവർ വളർന്നു വന്നത്. സമാധാനമില്ല, സന്തോഷമില്ല, ഉറക്കമില്ല, പൊതുവായി ഒരു സ്വസ്ഥതയില്ല, സമൂഹത്തിൽ വിലയില്ല. ഈ ദണ്ഡനങ്ങളെല്ലാം പേറി മക്കൾ, കുഞ്ഞുങ്ങൾ ജീവിച്ച് വളർന്നു വരുമ്പോൾ പിന്നീട് അവർ എവിടെ പോയാലും, കുടുംബമായാലും കുഞ്ഞുങ്ങളായാലും സമ്പാദിച്ചാലും ഒക്കെയും അവരെ ഇതിങ്ങനെ ഹോണ്ട് ചെയ്തുകൊണ്ടിരിക്കും. അതവരിൽ മാനസികമായ അസ്വസ്ഥതകൾ ഉളവാക്കും, പ്രശ്നങ്ങളുണ്ടാവാം. ഇവിടെ ഞാൻ പ്രത്യേകമായിട്ട് പറയുവാൻ ആഗ്രഹിക്കുന്നത്, ഇവിടെ നാം ഏറ്റവും ശ്രദ്ധേയമായി മനസ്സിലാക്കേണ്ട ഒരു വിഷയം, നമ്മുടെ മാതാവോ പിതാവോ നമ്മെ വേദനിപ്പിച്ചതോ നൊമ്പരപ്പെടുത്തിയ വാക്കുകൾ പറഞ്ഞതോ ഒന്നും നമ്മുടെ പിന്നീടുള്ള ജീവിതത്തിന് ഒരു ഭാരമായി നൊമ്പരമായി തീരാതിരിക്കാൻ നാം വളരെ ശ്രദ്ധിക്കണം. അത് നമ്മുടെ മനസ്സിൽ നിന്നും പിഴുതെറിയുവാനായിട്ട് നമുക്ക് കഴിയണം. അത് കഴിഞ്ഞില്ലെങ്കിൽ വലിയ പ്രശ്നങ്ങളുണ്ടാവും. പ്രിയപ്പെട്ടവരെ, ഇതിനെക്കുറിച്ച് ഞാൻ അടുത്ത എപ്പിസോഡിലും സംസാരിക്കുന്നതായിരിക്കും. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ആരെങ്കിലും അങ്ങനെയുള്ളൊരു വേദനയിലൂടെ കടന്നു പോകുന്നുവെങ്കിൽ നിങ്ങൾക്കുള്ള മറുപടി നാളെ ഞാൻ നൽകുന്നതായിരിക്കും. God bless you.